റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഉടനീളം ഒഴുകിക്കൊണ്ടിരുന്നു. അവളിലും പുതുമയുള്ളൊരു വികാരം പിറവിയെടുക്കാൻ തുടങ്ങിയിരുന്നു. ബനിയൻ കൈകൾ കൊണ്ട് നീക്കിക്കൊണ്ട് അവൻ മാറ്റി. അർദ്ധനഗ്നയായി കിടക്കുന്ന അവളെ കണ്ണിമ വെട്ടാതെ അവൻ നോക്കി. അവളാണെങ്കിൽ ജാളിതയിൽ കണ്ണുകൾ ഇറുകെ അടച്ച് കിടപ്പാണ്. അവൻ പതിയെ ഉയർന്ന് അവളുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ മുഖമാകെ അവന്റെ അധരങ്ങൾ ഓടി നടന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖമൂഴ്ത്തി കിടന്നതും അവളൊന്ന് പിടഞ്ഞു. ഐസോ. അവളുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞതും അവനെ തള്ളി മാറ്റി അവൾ തിരിഞ്ഞു കിടന്നു. ദേ ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കടി. അവൻ അവളുടെ വയറിലൂടെ കൈകൾ മുറുക്കി അവൻ അഭിമുഖമായി കിടത്തി. അന്ന് നീ ബട്ടൺസ് ഇട്ട് മറച്ചു പിടിച്ചല്ലേ, ഞാനൊന്ന് ശരിക്ക് കാണട്ടെ. കൈകൾ പിണച്ചു വെച്ച് ശരീരത്തെ മറച്ചു പിടിച്ച് അവളുടെ കൈകളിൽ ചുണ്ടമർത്തി അവളെ അവശയാക്കിയവൻ ആ മറുകിൽ ചുംബനം കൊണ്ട് മൂടി. അവന്റെ പല്ലുകളും നാവും അവയ്ക്ക് മാധുര്യം കൂട്ടി. അവളിൽ നിന്നും ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി. അതവനെ വല്ലാതെ മത്തു പിടിപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ സ്നേഹത്തിൽ തളർന്നു കിടക്കുന്ന അവളെ നഗ്നമായ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ടവൻ അവളുടെ മുടിഴകൾ സൈഡിലേക്ക് ഒതുക്കി. Nachu, let me own your in every sense. അവളുടെ കാതിൽ അവന്റെ ശ്വാസം തട്ടി. കണ്ണുകൾ വലിച്ചു തുറന്ന് അവൾ അവനെ നോക്കി. നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എന്ന്. അവളുടെ വിടർന്ന മിഴികളിൽ കണ്ണോടിച്ച് അവളെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു, I mean periods. അവൾ അവനെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നാച്ചു ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ, സമ്മതമില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞേക്ക്, ഓരോ റീസൺസ്. അവൻ അവളൊന്നുകൂടെ ചേർത്ത് അല്പം ഗൗരവത്തിൽ പറഞ്ഞു. സത്യാഷിക, ഞാനിപ്പോ. അവൾ വാക്കുകളില്ലാതെ അവനെ നോക്കി. നിനക്ക് 365 ദിവസം ഇത് തന്നെയാണോ? ഇപ്പടുത്തല്ലേ കഴിഞ്ഞ്? അവൻ ദേഷ്യത്തിൽ അവളെ നെഞ്ചിൽ നിന്ന് മാറ്റിക്കൊണ്ട് ചോദിച്ചു. അവൾ തികട്ടി വന്ന് ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു. എന്താടീ? പതുങ്ങിച്ചിരിക്കുന്ന അവളെ ഗൗരവത്തിൽ നോക്കി കണ്ണിന് മുകളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. 365 ദിവസമൊന്നുമില്ല, മാസത്തിൽ 7 ദിവസം. ഇത്ര ദിവസം എവിടെയായിരുന്നു എൻ്റെ കെട്ടിയോന്? അവൾ പിണക്കത്തിൽ കിടക്കുന്ന അവന്റെ വയറിലൂടെ കൈ ചുറ്റി നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് ചോദിച്ചു. എന്ന് തീരും? അലസമായിരുന്നു അവന്റെ ചോദ്യം. നാച്ചു. അവന്റെ ഗൗരവമേറിയ ശബ്ദം വന്ന് അവൾ മിണ്ടാതെ കിടന്നു. കുറച്ചു ദിവസം കൂടെ. അവൾ ഒന്നുകൂടെ അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. നന്നായി, തനി കിടക്ക്, ഞാൻ പോണു, വിശന്നിട്ട് വയ്യ. ഇവിടുന്ന് വിശപ്പ് മാറ്റാന്ന് വെച്ചപ്പോൾ ചട്ടിയും കാലം ഉടച്ചിട്ടേക്കുമല്ലേ. അവനവളെ നെഞ്ചിൽ നിന്ന് നടത്തി മാറ്റി നിലത്തിടുന്ന ടീഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. ആ ആശിക തുറക്കില്ലേ, ഞാനിങ്ങനെ. അവൾ കാലിനടിയിൽ കിടന്ന പുതപ്പെടുത്ത് മാറി മറിച്ചുകൊണ്ട് പറഞ്ഞു. അവനവളെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞ് ബാൽക്കണി ഡോർ തുറന്ന് അവിടെ പോയിരുന്നു. അവളുടെ ചുണ്ടിലെ ഒരു പുഞ്ചിരി മുട്ടിട്ട് കിടന്നിരുന്നു. തണുത്ത കാറ്റേറ്റ് അവന്റെ പുറകുവശം നീറ്റൽ അനുഭവപ്പെട്ടതും അവൻ കൈയൊന്ന് പുറകിലേക്ക് ചലിപ്പിച്ചു. നാശു, നിന്റെ നഖപ്പ് തന്നെ വെട്ടിക്കണം കേട്ടല്ലോ. അവൻ ബാൽക്കണിയിൽ നിന്ന് അവളോട് പറഞ്ഞു. അത് ഇപ്പൊ പറ്റില്ല, അവൾ ബെഡിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഓരോ എന്നാന്ന് വെച്ചാ ചെയ്യ്, ഇതൊക്കെ കണ്ടുപിടിച്ചമാരൻ. അവനല്പം ദേഷ്യത്തിൽ ബാൽക്കണിയിലെ കാറ്റേറ്റിരുന്നു. അവളുടെ കുണുങ്ങിയ ചിരി അപ്പോഴും അവിടെ മുഴങ്ങി കേട്ടു. നീ ചിരിക്കണ്ട, കഴിഞ്ഞു വാ, ഇനി നിനക്ക് റെസ്റ്റില്ല മോളെ.
അവൻ മീശ വിരിച്ച് പതിയെ പറഞ്ഞു. കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കയ്യിൽ അവളുടെ നഖം കോറിയിട്ട് അടയാളം കണ്ട് അവനൊന്ന് മന്ദാസിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീഴാൻ അധിക സമയം വേണ്ടി വന്നില്ല. അസ്ലുവും നാച്ചുവും തമ്മിൽ പരസ്പരം പ്രണയവും പിണക്കങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവരുടെ ഡിഗ്രി ക്ലാസ്സെല്ലാം തീർന്നു തുടങ്ങി. ഇമ്രാന്റെ വേർപാട് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടു. ആമി അവന്റെ ഓർമ്മയിൽ ഓരോ ദിവസവും കഴിച്ചുകൂട്ടി. ഷാഹിയുടെ വേർപാട് ബോർഡറിൽ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനായ ഷിബി ആരും അറിയിച്ചതുമില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പ്രഭാതം. ആഷിക എണീക്ക്, ഓഫീസിൽ പോകാനില്ലേ? ഇന്നൊരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങി അതൊക്കെ നടക്കുമോ? ആൾ മൂടി പുതച്ചുറങ്ങുന്ന അവനെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഉറക്കൊഴിച്ചിരിക്കുന്നുണ്ടല്ലോ, അത് മതി, പോയേ. അവനവളുടെ കൈ തട്ടി മാറ്റി പുതപ്പെടുത്തി തിരിഞ്ഞു കിടന്നു. നല്ല കഥ, ഇപ്പൊ വിളിക്കാൻ വന്ന ഞാനാരായി? കിടക്കുമ്പോ നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട്. അവൾ ഇടുപ്പിൽ കൈകുത്തി അവനെ നോക്കി. നിനക്ക് കുറച്ച് ഇറക്കുള്ള വല്ല ടോപ്പ് എടുത്തിട്ടൂടെ, വെറുതെ മനുഷ്യനെ. അവൻ തെളിഞ്ഞു കാണുന്ന അവളുടെ വയറിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയേ. അവൾ തിരിഞ്ഞു നിന്നു. നിന്നെ അതിനെ കൊള്ളൂ, മറച്ചു പിടിച്ച് നടക്ക്. അവൻ തലവഴി പുതപ്പ് മൂടി. ആഷിക്ക. അവൾ ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ അടുത്തേക്കിരുന്നു. ആഷിക്കോ, ഒന്നിങ്ങ് നോക്കിയേ. കാണാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എനിക്ക് നോക്കാം. ആഷിക്ക. അവൾ അല്പം ശക്തിയിൽ അവൻ അടിച്ചുകൊണ്ട് വിളിച്ചു. എന്താടി പറഞ്ഞു തൊലക്ക്. അവനല്പം ദേഷ്യത്തിൽ എണീറ്റിരുന്നുകൊണ്ട് പറഞ്ഞു. അതേ. ആഷിക്ക അങ്ങനോട് ദേഷ്യമുണ്ടോ? നല്ലോണമുണ്ട്. എന്തേ? അയ്യോ അങ്ങനെ പറയില്ലേ, ഞാൻ വിചാരിച്ചു ദേഷ്യമില്ലെന്ന് പറയുന്നു. അവൾ എൻ്റെ കൈകൾക്കിടയിലൂടെ കൈ ചേർത്ത് അവൻ്റെ തോളിലേക്ക് തലവെച്ചു. ദേഷ്യം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, അല്ലാതെ ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ തോളിൽ തലവെച്ച് കിടക്കുന്ന അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആഷിക സോറി. അതെ. എന്തോന്നാണ് നിനക്ക് വേണ്ടത്? രാവിലെ തന്നെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ് കിണുങ്ങാൻ വന്നിരിക്കുന്നു. അവനവളെ കയ്യിൽ നിന്ന് തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. സോറി ഞാൻ. അവളുടെ കണ്ണുകളിൽ വെള്ളം ഉരുണ്ടുകൂടി. ചുണ്ടുകൾ മലർത്തി പിടിച്ച് അവൾ തേങ്ങാൻ തുടങ്ങി. എന്റെ നാച്ച് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി കാര്യം പറയാതെ ഇങ്ങനെ ആളെ കളിപ്പിച്ചാ ദേഷ്യം വരില്ലേ? പറ, എന്താ പറയാനുള്ളത്? അവനവളുടെ കണ്ണുകൾ തുടച്ച് അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നോട് ദേഷ്യമാണോ? ഞാൻ ഇന്നിനും. അവൾ വാക്കുകളില്ലാതെ അവനെ നോക്കി. ദേഷ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. മാരേജ് കഴിഞ്ഞ് കുറച്ചാണെങ്കിൽ നീ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. പതുക്കെ ഇതും പഠിക്കാം, ഇല്ലെങ്കിൽ പഠിപ്പിക്കാം. എനിക്ക് ആഷിക അടുത്ത് വരുമ്പോഴേ ഒരു വിറയല, കയ്യും കാലൊക്കെ തളരുവാ. അപ്പൊ ഇതിനൊക്കെ പറ്റുമോ? ആഷിക എന്നെ പറ. അവൾ തൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതെ, പിടി വിട്ട് സംസാരിച്ചാൽ മതി, എനിക്ക് വേദനിക്കുന്നുണ്ട്. അവളുടെ പിടിവലി. അവനവളുടെ കൈ നെഞ്ചിൽ നിന്ന് മാറ്റി. ആഷിക. ഇല്ല, പറ്റില്ല. പക്ഷെ കൈയും കാലം തളർത്താതിരിക്കാൻ നിനക്ക് പറ്റും. എന്നിങ്ങനെ തളർന്നിരുന്നാലേ ഞാൻ വേറെ പെണ്ണ് കിട്ടും, പറഞ്ഞേക്കാം. അവൻ അവൾ നോക്കി ബെഡിൽ നിന്ന് എണീറ്റുകൊണ്ട് പറഞ്ഞു. അയ്യോ അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? എനിക്ക് പേടിയായിട്ടല്ലേ.
അവൾ എണീറ്റ് ബാത്റൂം ലക്ഷ്യമാക്കുന്ന അവന്റെ പുറകെ നടന്നിട്ട് ചോദിച്ചു. ആ പേടി മാറിയിട്ട് നിനക്കും വേറെ കെട്ടാം, അതാ നല്ല. ബ്രഷിൽ പേസ്റ്റ് ആയിക്കൊണ്ടവൻ പറഞ്ഞു. ആശിക്കാ. ആശിക്കണ്ട, മാറി, ഞാൻ ഫ്രഷ് ആവട്ടെ, മീറ്റിംഗ് ഉണ്ട്. ഇവിടെ ഏതായാലും ഒന്നും നടക്കുന്നില്ല, അതിലും നടക്കട്ടെ. അവള് മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൻ ബാത്റൂം ഡോർ അടച്ചു. നാച്ചു. ബാത്റൂമിൽ നിന്ന് അവന്റെ വിളി വന്നു. ആ എന്തേ? ആമിയോട് റെഡിയാകാൻ പറ, ഹോസ്പിറ്റലിൽ കുറെ കേസുണ്ട്, ഇന്നലെ കോൾ വന്നിരുന്നു. ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഓരോന്നാലോചിച്ചിട്ട് മനസ്സ് വേദനിപ്പിക്കാന്നല്ലാതെ. ഞാൻ പറയാം. പിന്നെ ഈ ക്രോപ്പ് ടോപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങാൻ നിൽക്കണ്ട, പറഞ്ഞേക്കാം. അവൻ ബാത്റൂം ഡോർ തുറന്ന് വായിൽ ബ്രഷുമായി അവിടെ ചെറുതായി പുറത്തേക്ക് കാണുന്ന വയറിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. എന്തൊരു വേദനയാ. അവൾ തടവിക്കൊണ്ട് മുഖം വീർപ്പിച്ച് അവനെ നോക്കി. പോടി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് തന്നെ കയറി. അവൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആമിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ആമി. അവൾ വാതിലൊന്ന് തട്ടി. ആ വരുന്നു. പതുങ്ങി അവളുടെ സംസാരം കേട്ട് നാച്ചൊന്ന് നെടിയൂർപ്പെട്ടു. ഫറയെ പോലെ തൊണ്ടകീറി നടന്നവളായിരുന്നു. അടുത്തുള്ള ആൾ കൂടി കേൾക്കാൻ സാധിക്കാത്ത വിധത്തിലേക്ക് അവളുടെ സംസാരം ചുരുങ്ങിപ്പോയി. പഴയ തെളിച്ചമില്ല, ശരിയില്ല. ആരെയോ ബോധിപ്പിക്കാനെന്ന പോലെ മങ്ങിയൊരു പുഞ്ചിരി ആ ചുണ്ടിൽ എപ്പോഴും സ്ഥാനം പിടിച്ചു കാണും. യൗവനത്തിൽ നിന്നും വാർദ്ധക്യത്തിലേക്ക് അവളുടെ ശരീരം മാറിപ്പോയെന്ന് പോലും ഒരു നിമിഷം അവളെ കണ്ട് പരിചയമുള്ളവർക്ക് തോന്നിപ്പോവും. അഷ്മി ജീവനോടെയുണ്ട്, ജീവിക്കുന്ന ശവമായിട്ട്. ആ ജീവനും ആ മനസ്സും കൊണ്ടാണ് ഇമ്രാൻ പോയേക്കുന്നതെന്ന് ഈ ഒരു മാസം കൊണ്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. നാച്ചു, എന്താ ആലോചിക്കുന്നേ? ആമി ഒന്ന് ഡോർ വന്നിട്ട് ഏതോ ആലോചനയിൽ നിൽക്കുന്ന അവളുടെ ഷോട്ടിലും തട്ടിക്കൊണ്ട് ആമി വിളിച്ചു. ആ ഞാൻ ഏയ് ഒന്നുമില്ല. അവൾ ഓർമ്മയിൽ നിന്ന് മുക്തയായി ആമിയെ നോക്കി. എന്തെങ്കിലും പറയാനുണ്ടോ? വാടിയ ചിരിയോടെ കയ്യിലെ ബുക്ക് അടുത്തുള്ള ടേബിൾ വെച്ച് ആമി ചോദിച്ചു. ആഷിക റെഡിയായി നിൽക്കാൻ പറഞ്ഞു, ഹോസ്പിറ്റൽ പോകാനുണ്ടെന്ന് അവൾ ആമി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, വെയിറ്റ് ചെയ്യാൻ പറയും. ഒരു മൂളൽ മാത്രം നൽകിക്കൊണ്ട് ആമി ടവലെടുത്ത് ബാത്റൂം ലക്ഷ്യമാക്കി നീങ്ങി. അല്ലേലും അങ്ങനെയാണ്, അസ്ലു പറഞ്ഞാൽ പിന്നെ ആമിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അവൾ പുഞ്ചിരിയോടെ തിരികെ റൂമിലേക്ക് തന്നെ വന്നു. അപ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞ് അസ്ലു റെഡിയാവുന്നുണ്ടായിരുന്നു. ബ്ലൂ ജീനിലേക്ക് വൈറ്റ് ഷർട്ട് ഇൻ ചെയ്യുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ അടുത്തേക്ക് നടന്നു. കുറച്ച് ബാക്കി വെച്ചേക്കണേ. അസ്ലു ഒറ്റപ്പുരികം പൊക്കി വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കി ഇൻ ചെയ്യുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എന്ത് ബാക്കി വെക്കാൻ? അവൾ അടുത്തുള്ള സൈഡ് ടേബിൾ കയറിയതിനോട് ചോദിച്ചു. രക്തം. അവൻ ബെൽറ്റ് മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞാനാരാ, യക്ഷിയോ രക്തൂറ്റാൻ? അവൾ മുഖം കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഒരു യക്ഷി തന്നെയാ, എന്റെ മാത്രം യക്ഷി. സൈഡ് ടേബിളിന്റെ അടുത്തേക്ക് നീങ്ങിന്ന് അവളുടെ വയറിലൂടെ കഴിയിട്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പോടാ ദുഷ്ട, ഞാനല്ലേ ഊറ്റുന്നു. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഹൈ, അട്ടങ്ങിയിരിക്കടി, ഒന്ന് ഉമ്മോക്കട്ടെ എന്ന്. അവൻ വീണ്ടും അവളുടെ ഇടുപ്പിലെ പിടിമുറുക്കി. അയ്യടാ, ഒരു ഉമ്മച്ച വന്നേക്കുന്നു, വീട്ടങ്ങോട്ട് ഒന്ന് പോവാൻ നോക്ക് മനുഷ്യ. അവനെ നെഞ്ചിൽ അമർത്തി തള്ളിക്കൊണ്ടവൻ പറഞ്ഞു. ഓ, ഞാൻ പോയേക്കാവേ. അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചുകൊണ്ട് പറഞ്ഞു. ആഷിക, നന്നായി വേദനിക്കുന്നുണ്ട് കേട്ടോ. അവൾ പിണക്കത്തോടെ ചുണ്ടുകൂർപ്പിച്ച് അവന്റെ കൈ തട്ടി മാറ്റി. ആണോ, നന്നായി വേദനിച്ചോ? അവൻ പിച്ചിയ ഭാഗത്ത് അവന്റെ തണുത്ത കൈ മെല്ലെ അമർത്തി പതിഞ്ഞു. അവൾ പിണക്കത്തോടെ അവനെ നോക്കാതെ മുഖം തിരിച്ചു. പിണങ്ങിയോ?
അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു. വീട്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി ഡ്രസ്സിംഗ് ടേബിളിൽ നിന്ന് ഇറങ്ങാൻ തുനിഞ്ഞു. എങ്ങോട്ടാ? അവൾ ഇരുകയ്യാൽ ലോക്ക് ചെയ്തുകൊണ്ട് അവൻ നോക്കി. മാറി നിക്ക്, ഞാൻ കുളിക്കാൻ പോവാ. അവൾ ദേഷ്യത്തിൽ ചുണ്ടുകൂർപ്പിച്ച് അവനെ തട്ടി. കാന്താരി, എങ്ങനെ ഇരുന്ന പെണ്ണ, കണ്ടില്ലേ ഇപ്പൊ ശൗര്യം. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കില്ലടി. അവനവളുടെ മൂക്കിൻ തുമ്പിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. ശരിക്കും പിണക്കാണോ? അവനവളുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആണെങ്കി ആണെങ്കി. അവൻ കുസൃതിയോടെ അവളെ നോക്കി. എന്താ? അവൾ മുഖമെല്ലാം ചോപ്പിച്ച് അവനെ നോക്കി. എങ്കിൽ പിന്നെ പിണക്ക് മാറ്റിയിട്ട് പോവാം. അവൻ കയ്യിൽ കെട്ടിയിരുന്ന വാച്ച് അഴിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. ഏ? അവൾ അവന്റെ പ്രവൃത്തിയും മുഖഭാവം കണ്ട് അവനെ തന്നെ നോക്കി. എന്തേ പിണക്കം മാറ്റണ്ടേ? അവനിട്ടിരുന്ന ഷർട്ടിന്റെ ആദ്യ ബട്ടൺ തുറന്നുകൊണ്ട് ചോദിച്ചു. ഇതെന്തിനാ ഷർട്ടൊക്കെ അഴിക്കുന്നേ? ചുമ്മാ, ഭയങ്കര ചൂട്. അവൻ ഒറ്റ കണ്ണിറുക്കി അവളെ നോക്കി. ആഷിക, എനിക്ക് പിണക്കൊന്നുമില്ല, സത്യമായിട്ടും പിണക്കില്ല കേട്ടോ. അവൾ അവന്റെ മുഖത്തേക്കും അഴിക്കുന്ന ഷർട്ടിലേക്കും മാറി മാറി പരിഭ്രമത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന് ചിരി പൊട്ടുന്നുണ്ടെങ്കിലും അത് വിദഗ്ധമായി ഒളിപ്പിച്ചു. അല്ല, നിനക്ക് ചെറിയൊരു പിണക്കം പോലെ, ഞാൻ ശരിയാക്കി തരാന്ന്. അവൻ മുന്നോട്ടാഞ്ഞ് അവളെ പിടിക്കാൻ പോലെ തുണിഞ്ഞതും അവൾ പെട്ടെന്ന് മാറി ബാത്റൂം ഡോർ തുറന്ന് അകത്തേക്ക് കയറി വാതിലടച്ചു. അവനൊരു പുഞ്ചിരിയോടെ ഷർട്ടിന്റെ ബട്ടൺ നേരെയാക്കി വാച്ചും കെട്ടി ബാത്റൂം ഡോറിലും തട്ടി. ഡോറിൽ നിന്നും ചുമന്നു തൊടുത്ത മുഖത്തോടെ ശ്വാസഗതിയെ നേരെയാക്കിയായിരുന്നു അവൾ. അവന്റെ തട്ടലിൽ അവളൊന്ന് ഞെട്ടി. നാച്ചു, ആ ഞാൻ ഇറങ്ങുവാ. ലാപ്പും കയ്യിലെടുത്ത് അവൻ വിളിച്ചു പറഞ്ഞു. ആ. അവൻ ബാത്റൂം ഡോറിലേക്ക് നോക്കി പുഞ്ചിരിയോടെ മെയിൻ ഡോറിലേക്ക് നടന്നു. അപ്പോഴേക്കും കാറ്റ് പോലെ എന്തോ വന്ന് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ച് തിരികെ പോയി കഴിഞ്ഞിരുന്നു. അവനൊന്ന് കണ്ണുകൾ ഇറുക്കെ തുറന്നു നോക്കി. നീ എന്തിനാണ് ഇങ്ങനെ ഓടിപ്പോകുന്നേ? ബാത്റൂമിൽ കയറി വാതിലടച്ച അവളെ നോക്കി കവിളിൽ കൈ ചേർത്ത് അവൻ ചോദിച്ചു. ഇല്ലേൽ പിടിച്ച് ഉമ്മ വെച്ചാലെന്ന് കരുതിയാ? അവളല്പം ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പൊ എനിക്കിട്ട് തന്നോ? അവൻ കാറിന്റെ കീ എടുത്തുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ തരുന്ന പോലെ അല്ലല്ലോ അവിടുന്ന് ഇങ്ങോട്ട്, ഫ്രഞ്ചല്ലേ, ഇപ്പൊ താങ്ങില്ല മോനെ. നിനക്കതിന് എന്താ താങ്ങുന്ന് പറഞ്ഞിട്ടുള്ളേ? ഒന്നും കഴിയില്ല. എൻ്റെ 5 പിള്ളേരെ പ്രസവിക്കാനുള്ളതാ, മറക്കണ്ട. അവൻ അടഞ്ഞ വാതിൽ നോക്കി പറഞ്ഞു. അയ്യ, 5 പോയിട്ട് ഒരെണ്ണം തന്നെ പറ്റുമെന്നറിയില്ല, അപ്പോഴാ കാത്തിരുന്ന് കാണാം. ആ കാണിക്കാം. അവനൊന്ന് അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് ഡോറിലേക്ക് നടന്നു. അവൻ്റെ അടുത്തൊന്നും പ്രതികരണമൊന്നും കേൾക്കുന്നില്ലെന്ന് ഉറപ്പായതും അവൾ നേരെ കുളിക്കാനുള്ള ഒരുക്കത്തിലേക്ക് തിരിഞ്ഞു. വയറിന്റെ സൈഡിൽ കാണുന്ന ചുമന്ന പാട് അവളുടെ മുഖത്തെ നാണത്തെ വിരിയിച്ചു. താഴേക്കിറങ്ങി വന്ന് അവനെ കാത്തുന്ന പോലെ ആമി ലിവിങ്ങിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവനൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചതും അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി. പോയാലോ? അവനവളെ നോക്കി. കഴിക്കുന്നില്ലേ? അവൾ അവനെയും. ഞാൻ രാവിലെ പൊതുവെ കഴിക്കാറില്ല, ജ്യൂസ് വല്ലതും. നന്നായി വിശക്കുന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കഴിക്കും. നീ കഴിച്ചില്ലേ? അവൻ അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങി.
കഴിച്ചു. എന്നാ വാ. അവൻ കാറിന്റെ ഡോർ തുറന്ന് കയറി അവൾക്കായി നിന്നു. അവൾ വന്നു കയറിയതും അവരൊരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. അസ്ലു, എന്തിനാ ഒന്നും പറഞ്ഞില്ലേ നീ? എത്രയാന്ന് വെച്ചാൽ നീ ഈ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടുന്നേ? ഇവിടെ മൊത്തം താളം തെറ്റി കിടക്കുക. നീ തിരികെ കയറിയാൽ റെഡിയാവാനുള്ളതേ ഉള്ളൂ. പറ്റുന്നില്ലടാ എനിക്ക്. അവൾ പുറത്തേക്ക് കണ്ണുനട്ടുകൊണ്ട് പറഞ്ഞു. രണ്ടു തുള്ളി അവളുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണു. പറ്റണം. എത്രയാ നീ ഇങ്ങനെ? അവനൊരിക്കലും നിന്നെ ഇങ്ങനെ കാണാൻ ആഗ്രഹിച്ചിട്ടില്ല ആമി. ആ പഴയ ആമിയായിരുന്നു അവൻ ഇഷ്ടപ്പെട്ടിരുന്നേ. അവളൊന്നും മിണ്ടാതെ തല സീറ്റിലേക്ക് ചായ്ച്ചു വെച്ച് കിടന്നു. ഹോസ്പിറ്റലിലെത്തിയതും അവനൊപ്പം അവളും ഇറങ്ങി. അവരെ വിഷ് ചെയ്തുകൊണ്ട് ഓരോരുത്തരും കടന്നുപോയി. ചെല്ല്. ഡോക്ടർ ആഷ്മി മാലിക്കിന്റെ ബോർഡിന് മുമ്പിലെത്തി അസ്ലു പറഞ്ഞു. അസ്ലു, എന്നെ കൊണ്ട് സാധിക്കില്ല. I am not okay. നീ ഓക്കെ ആണോ? സിസ്റ്റർ അമല ലിസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചെല്ല്, പേഷ്യൻസ് വന്നു തുടങ്ങുന്നു. അത്രയും പറഞ്ഞ് അവളുടെ തോളിൽ അമർത്തി പിടിച്ച് അവനവന്റെ ക്യാബിൽ ലക്ഷ്യമാക്കി നടന്നു. ആമി, ബോർഡിന് മുമ്പിൽ പായച്ചു നിൽക്കുന്ന അവളെ അസ്ലു വിളിച്ചു. ഒട്ടുമായി ഇങ്ങനെ വിളിക്ക്, you can do it. ചെല്ല്. അവൻ അവളെ നോക്കി കണ്ണിറുക്കി തിരികെ നടന്നു. ആ റൂമിലേക്ക് കാലെടുത്ത് വെച്ചതും തൊട്ടപ്പുറത്തുള്ള ലേബർ റൂമിൽ നിന്നൊരു കുഞ്ഞിക്കരച്ചിൽ അവളുടെ കാതുകളെ തേടിയെത്തി. അറിയാതെ പോലും ആ ദിവസത്തിലേക്ക് അവളുടെ മനസ്സൊന്ന് ഊളിയിട്ടു. അതിന്റെ ഭാഗമായി അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. ആ കുഞ്ഞിക്കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് അവൾ കാലുകൾ മെല്ലെ ചലിപ്പിച്ചു. ലേബർ റൂമിന്റെ വാതിൽ തുറന്നും തനിക്കടുത്ത് നിന്ന് ആ കുഞ്ഞ് കരയുന്ന പോലെ തോന്നി അവൾക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സിൽ ഇതുവരെ തോന്നാത്തൊരു വികാരം അവളിൽ ഉടലെടുത്തു. കണക്കില്ലാതെ ഈ കൈകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ പുറത്തെടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരവസ്ഥ മുമ്പുണ്ടായിട്ടില്ല. അവളുടെ ചുടികളിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അറിയാതെ പോലും ആ കൈകൾ അവളുടെ വയറിനെ ഒന്ന് തലോടി. ഡോക്ടർ, സിസ്റ്റർ അമലയുടെ വിളിയിൽ അവളൊന്ന് ഞെട്ടിത്തിരിഞ്ഞു. ഡോക്ടർ, പേഷ്യൻസ് കാത്തിരിക്കുക, മേഡം വന്നാൽ. അവൾ ബഹുമാനപൂർവ്വം അവളെ നോക്കി. അവൾ പുൻസിരിയോടെ തലകുലുക്കി അവർക്കൊപ്പം നടന്ന് സീറ്റിലിരുന്നു. ഓരോ പേഷ്യന്റിനെ നോക്കുമ്പോഴും അവരുടെ വയറിൽ കൈ ചേർത്ത് ആ കുഞ്ഞ് ഹൃദയത്തിന്റെ മിടിപ്പളക്കുമ്പോഴും അവളുടെ ഹൃദയമിടിപ്പും വല്ലാതെ ഉയരുന്നത് അവൾ അറിഞ്ഞു. ഉച്ചയ്ക്ക് ബ്രേക്കിലുള്ള സമയമായപ്പോൾ അവൾ വേഗം മെഡിക്കൽ സ്റ്റോറിലേക്ക് നടന്നു. അവിടുന്ന് വേഗം ബാത്റൂമിൽ പോവുകയും അവിടുന്ന് നിറകണ്ണുകളോട് അസ്ലുവിന്റെ ക്യാബ് ലക്ഷ്യമാക്കി ഓടുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊലിച്ച് കാഴ്ച മറച്ചെങ്കിലും പരിചിതമായ വഴികൾ അവൾക്കൊരിക്കലും തടസ്സമായിരുന്നില്ല. അവന്റെ വാതിൽ തള്ളി തുറന്ന് കിതപ്പോടെ ഹാൻഡിൽ തൂങ്ങി നിൽക്കുന്ന അവളെ കണ്ടതോടെ അസ്ലു സീറ്റിൽ നിന്ന് എണീറ്റ് അവൾക്കടുത്തേക്ക് പാഞ്ഞു. എന്താടി പറ്റി? അറിയോ? ഓക്കെ? അവൻ വെപ്രാളത്തോടെ അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തുകൊണ്ട് ചോദിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകി. ആമി വാ, ഇവിടെ വന്നിരിക്കുക. അവൻ അവളെ പിടിച്ച് അവിടെയുള്ള ചെയറിലിരുത്തി അടുത്തുള്ള ബോട്ടിൽ കയ്യിൽ കൊടുത്ത് വെള്ളം കുടിപ്പിച്ചു. നീ ഒന്ന് റിലാക്സ് ആവും, ഞാൻ പോയപ്പോഴേ പറഞ്ഞല്ലേ പറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് ഇങ്ങനെയാണോ? അവൻ ശാസനയോടെ അവളെ നോക്കി. അസ്ലു.
അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഭാവം അവന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ ഷാഹിയുടെ. അവൾ വാക്കുകൾ കിട്ടാതെ അവനെ നോക്കി. അവൻ കണ്ണുകൾ ചുരുക്കി അവളെ നോക്കിയായിരുന്നു. അസ്ലു, ഞാൻ ഷാഹി. അവൾ എന്തൊക്കെയോ പറയാൻ തുനിഞ്ഞെങ്കിലും അവൾക്കത് സാധിച്ചില്ല. അവനാണെങ്കിൽ അവളുടെ വാക്കുകൾക്ക് കാതോർക്കുകയായിരുന്നു. അസ്ലു. അവൾ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന കിറ്റ് അവൻ്റെ കയ്യിലേക്ക് വെച്ച് നീട്ടി. അവനൊരു സംശയത്തോടെ അത് വാങ്ങി അതിലേക്ക് നോക്കിയതും അവൻ്റെ മുഖം സംശയത്തിലും പിന്നീട് അതിശയത്തിലേക്കും മാറി. അവനൊന്നുകൂടെ അവളെ നോക്കി. ഞാൻ പ്രഗ്നൻ്റാണ് അസ്ലു. Imran lives inside me. അവൾ വയറിൽ പതിയെ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൻ വിശ്വസിക്കാൻ കഴിയാതെ അവളെ നോക്കി. But Shami, how, when? അവളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൾക്കായി അവൻ ബാക്കി വെച്ച് പോയ അവൻ്റെ ജീവൻ അവളുടെ ഉള്ളിൽ തുടിപ്പറിയിച്ചു എന്നുള്ള അടങ്ങാത്ത സന്തോഷം. ആമി, ഞാൻ ചോദിച്ചു കേട്ടില്ലേ? അവൻ്റെ മുഖം സംശയത്തിൽ വീണ് ചുളുങ്ങി. സോറി അസ്ലു, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഞങ്ങൾക്കിടയിൽ നടന്ന്. But Ami, are you sure? അതേടാ, ഈ മാസം എനിക്ക് പീരീഡ്സ് ആയിട്ടില്ല. പിന്നെ ഞാനും ഷാഹി ഒന്ന്, അതാണ് അപ്പ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, ചുമ്മാ അല്ല, കയ്യിലിരിപ്പതല്ലേ. അതും പറഞ്ഞ അവൻ പുഞ്ചിരിയോടെ അവളുടെ വയറിൽ കൈ ചേർത്തു. ഇന്നു മുതൽ എൻ്റെ മകനായി നീ വയറ്റിൽ വളരും. എൻ്റെ ഷാഹിക്ക് ഞാൻ കൊടുക്കാൻ വെച്ച എല്ലാ സ്നേഹവും അവൻ നിന്നിലൂടെ സ്വീകരിക്കും. ആമിയുടെ വയറിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. നീ ഓക്കെ അല്ലേ? അവളുടെ മുഖത്തലോടി അവൻ ചോദിച്ചു. അവൾ സന്തോഷത്തോടെ തലകുലുക്കി. ഡ്യൂട്ടി തീർന്നല്ലേ, വീട്ടിൽ പോയാലോ? ഉമ്മിക്കും ചെറിയമ്മക്കും നാശുവിനൊരു പണിയാവും. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഡോർ തുറക്കാനാഞ്ഞതും അവൻ്റെ കയ്യിൽ ആമി പിടുത്തമിട്ടു. നീയും നാച്ചു ഇപ്പോഴും? അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. അവൻ നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. ഇത്ര മാസങ്ങളായിട്ട് നിങ്ങൾ തമ്മിലൊന്നും അടുത്തില്ല അസ്ലു? അവൾ അതിശയത്തോടെ ചോദിച്ചു. ഇല്ലടി, നീയും ഷായും തമ്മിലുള്ള പ്രണയം പോലെയല്ല ഞാനും നാച്ചിയുള്ള സ്ട്രാറ്റജി. ഒന്ന് അടുത്ത് വരുന്നേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ, അത്രയ്ക്കൊന്നും. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവളൊന്നും പറയാതെ അവനെ നോക്കി. പക്ഷെ വൈകാതെ നിന്നെ ഞാനൊരു മാമിയാക്കി തരാം, പോരെ? അവൻ അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് പുറത്തേക്ക് നടന്നു. നീയല്ലേ നാച്ചിൻ്റെ കാര്യം? അവൾ പുഞ്ചിരിയോടെ അവനൊപ്പം നടന്നു. ആമി, ആരെങ്കിലും അറിയിക്കണോ? അവൻ അവൾ നോക്കി പുഞ്ചിരിയോടെ ചോദിച്ചു. എനിക്കൊരാളെ അറിയിക്കണം. അവളുടെ മുഖത്ത് പുഞ്ചിരിയോടൊപ്പം തന്നെ വിഷാദവും ഇടകലർന്നെത്തി. ടാബ്ലറ്റ്സ് വല്ലതും വേണോ? നീ എടുത്തിരുന്നോ? ഇല്ലടാ, ഇപ്പം തന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ മന്ത് അങ്ങ് കഴിയട്ടെ, എന്നിട്ട് നോക്കാം. ശ്രദ്ധിക്കണം, ഡോക്ടറെ നിന്നോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ചെക്കനെ സേഫാക്കി തന്നേക്കണേ. നീ അപ്പോഴെങ്കിലും ചെക്കനാണെന്ന് ഉറപ്പിച്ചോ? ആമി പുരികമുയർത്തി അവനെ നോക്കി. എൻ്റെ ഷാഹിയെ പോലും മിടുക്കനായ ഒരു മോനാവും നമുക്ക് പിറക്കാൻ പോകുന്നത്, നീ നോക്കിക്കോ. അവൻ ചിരിയോടെ പറഞ്ഞു.
നീ ഇവന്റെ അപ്പസ്ഥാനം ഏറ്റെടുത്തോ? എപ്പോഴേ, അവൻ എൻ്റെ മോനാ, എൻ്റെ ആദ്യത്തെ കുഞ്ഞ്. അവൻ അവളൊന്നുകൂടെ അവനിലേക്ക് ചേർത്തു. നാച്ചി കേൾക്കണ്ട, പെണ്ണിന് അല്ലേലെ കുറച്ച് പൊസസീവ്നെസ് കൂടുതലാ, അവൾ ചിരിയോടെ പറഞ്ഞു. അത് സത്യം. പക്ഷെ നിന്റെ ഫറയുടെയും റിയുടെയും കാര്യത്തിൽ അതവൾ കാണിക്കില്ല. എന്നേക്കാൾ ജീവനാ അവൾക്ക് നിങ്ങളെയൊക്കെ. ഓ, അതൊക്കെ ചുമ്മാ. അവൾക്ക് എപ്പോഴും ഒരു ആശിക്ക. എല്ലാവരും അസ്ലു എന്ന് വിളിക്കാൻ പെണ്ണിന് മാത്രം സ്പെഷ്യൽ. അത് പിന്നെ അങ്ങനെയല്ലേ, അവളെനിക്ക് എല്ലാത്തിൽ നിന്നും സ്പെഷ്യലല്ലേ. അവൻ പുഞ്ചിരിയോടെ കാറിൽ കയറി. ഉവ്വേ. അവളും ചിരിയോടെ അവനോടൊപ്പം കയറി. കുറച്ചു ദൂരം പിന്നിട്ടതും അവൻ ആമിയെ നോക്കി. മുഖത്ത് എന്തെന്നില്ലാത്തൊരു വെളിച്ചം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാണാൻ തന്നെ ഒരു ഭംഗി. അസ്ലു, എനിക്ക് നിന്നോട് സംസാരിക്കണം. അവളുടെ മുഖത്തേക്ക് ഇടക്ക് നോക്കി പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്ന അവനോട് അവൾ പറഞ്ഞു. പറഞ്ഞു, നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ. അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. നോ, എനിക്കൊന്ന് റിലാക്സ് ആവണം. നമുക്കിടയിൽ ഒരു രഹസ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിത്തിങ് സീരിയസ്? അവൻ മുഖം ചുളിച്ച് ചോദിച്ചു. നോ, നിനക്കറിയണ്ടേ ഇവൻ്റെ ഉത്ഭവം? അവൾ വയറിൽ കൈ ചേർത്ത് ചോദിച്ചു. ഒന്ന് പോയടി, എനിക്കിതൊക്കെ അറിയാം, ഞാൻ കൊച്ചു കുട്ടിയൊന്നല്ല. അവൻ പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. അതല്ലേടാ. അവൾ ആകെ ചമ്മിയവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.